അത് ഉപയോഗിച്ചതിന്റെ ബെനിഫിറ്റ് വാങ്ങാതെ മിണ്ടാതിരിക്കുന്ന ചരിത്രമില്ല. മതത്തിന്റെ പേരോ മതത്തെയോ മതവേഷത്തെയോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് അവർക്ക് കിട്ടിയേ തീരൂ, സംശയമില്ല. അതിന് വേണ്ടുന്നതൊക്കെ അവരങ്ങോട്ട് ചെയ്യും, അവർ ചെയ്യാതിരിക്കത്തില്ല. അള്ളാഹു അക്ബറൊക്കെ തന്നെയാണ് കുട്ടി, കുഴപ്പമൊന്നുമില്ല. ഇപ്പോ നമുക്കറിയാം, ജ്വലിച്ചു നിന്ന ഒരു വിഷയം ഒന്നൊന്നര വർഷമായും തോന്നുന്നല്ലേ റഹീമിന്റെ വിഷയം. അബ്ദുൾ റഹീം ദാ വരുന്നു, ഇപ്പൊ വരുന്നു, ഇപ്പൊ വരും, ഇന്ന് വരും, വന്നോണ്ടിരിക്കുന്നു, ദാ അടുത്തെത്തി, എത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പൊ എത്തും, ഉടനെ എത്തും, പിന്നെ എത്തിയാ മതിയോ, ഉടനെ ക്രൗഡ് ഫണ്ടിങ്. ആഹാ, എങ്ങനെയെങ്കിലും വീണ് കിട്ടുന്ന ഒരു പോപ്പുലാരിറ്റി ഉപയോഗപ്പെടുത്തുന്ന ബോച്ചയും വണ്ടിയുമായിട്ട് അങ്ങോട്ടിറങ്ങി കാള പെറ്റൂന്ന് കേട്ടു, കയറെടുത്തു. പിരിക്കാൻ പിരിക്കാൻ നമ്മളെ കഴിഞ്ഞേ ഉള്ളൂ. വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇവർ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. ഞാൻ എൻ്റെ മോളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു എഡ്യൂക്കേഷൻ ലോണാണ്. പക്ഷേ എഡ്യൂക്കേഷൻ ലോൺ എല്ലാ ഫണ്ടും തരുമെന്ന് പറഞ്ഞിട്ട് അവസാനമായപ്പോഴേക്ക് അവർ മുഴുവൻ ഫണ്ടും തരില്ല, കുറച്ച് ഫണ്ടേ തരുള്ളൂ. പിന്നെ വന്നപ്പോൾ ബാക്കി പൈസ മൊത്തം കുട്ടിയുടെ ക്രെഡിറ്റിൽ കാണിച്ചാൽ മാത്രമേ ലോൺ പൈസ സാങ്ഷൻ ആക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പലരോടും ആലോചിച്ചിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. കാരണം കുട്ടി വല്ലാതെ ആഗ്രഹിച്ചു പോയതിന് പഠിക്കണം. അങ്ങനെ വന്നപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു തുമ്പൻ സ്ട്രീമിന്റെ പൈസ എനിക്ക് വേണ്ടാന്ന്. എന്നിട്ടും തുമ്പൻ സ്ട്രീം വന്നിട്ട് ഒരേ തെറിവിളി, എന്തിനാടാ നാറികളെ, നീയൊക്കെ അല്ലേടാ പിരിക്കാൻ ഏറ്റവും മെച്ചപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ. ഏ ഇപ്പോ അബ്ദുൾ റഹീമിനു വേണ്ടി ഇവരെ അറുപത് കോടി എന്ന് പറഞ്ഞു, മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞു. തെളിവ് വേണോ? നൂറ് കോടി. എത്രയാ? നൂറ് കോടി. നൂറ് കോടി രൂപയാണ് ഇവർ പബ്ലിക്കിൽ നിന്ന് ബ്ലഡ് മണി എന്ന് പറഞ്ഞ് ഒരു കൊലയാളിക്കു വേണ്ടി പിരിച്ചെടുത്തത്. ഒരു പാവം പയ്യൻ അനസെന്ന് പറയുന്ന ഒരു സൗദി ബാലനെ റഹീം എന്ന് പറയുന്ന ഒരു ഹൗസ് ഡ്രൈവർ മലയാളി മലപ്പുറംകാരൻ തല്ലിക്കൊന്നിട്ട് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒരു ക്രൗഡ് ഫണ്ടിങ് നടന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവനെ രക്ഷപ്പെടുത്തിയോ? അവനെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നു. അവൻ രക്ഷപ്പെട്ടു വന്നു കഴിഞ്ഞാൽ അവനുള്ള ജോലി വരെ ഇവിടെ റെഡിയായിരുന്നു അല്ലേ?
ഏ അയ്യോ പാവം, അവന്റെ ഉമ്മ കരയുന്നു. അതെ, സയനൈഡ് ജോളിക്കും അമ്മയുണ്ട് കേട്ടോ, കഷായം ഗ്രീഷ്മയ്ക്കും അമ്മയുണ്ട് കേട്ടോ. അങ്ങനെ നിമിഷപ്രിയയുടെ അമ്മയ്ക്കില്ലാത്ത അതൊന്നും ദയ അർഹിക്കുന്ന ടീംസ് അല്ല കേട്ടോ. ഇതിനെ കൊന്നത് മാത്രമല്ല, നൂറ്റിപ്പത്ത് നൂറ്റി നാൽപ്പത് കഷ്ണങ്ങളൊക്കെ ആക്കി വാട്ടർ ടാങ്കിൽ ഇട്ടിട്ട് സ്വന്തം രക്ഷ നോക്കി എന്ന് പറയുമ്പോൾ ഒരു രൂപത്തിലും അവരൊന്നും ദയ അർഹിക്കുന്ന ടീമേ അല്ല എന്നാണ് കേട്ടോ എന്റെ ഭാഷ്യം. ഇരിക്കട്ടെ. അപ്പോ ഈ കൊലയാളിയായിട്ടുള്ള റഹീമിനു വേണ്ടി ഇവരിറങ്ങി പുറപ്പെട്ടു. ആ റഹീമിന്റെ വിഷയത്തിൽ തുടക്കം മുതൽ ഇതുവരെ നടന്നിട്ടുള്ള സകലമാന വിഷയങ്ങളെ സംബന്ധിച്ചും നമുക്ക് അപ്ഡേഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ നുസ്രത് ജഹാൻജി.
നമസ്കാരം. ഇന്ന്
അവർ പറയട്ടെ, ഇന്ന് കുറച്ച് അപ്ഡേഷൻസ് അവർക്ക് നമുക്ക് തരാനുണ്ട്.
നിങ്ങളെ മുമ്പിൽ നിങ്ങളെല്ലാവരും മറന്നുപോയേ, ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും എന്തായി എന്ന് ആലോചിക്കണ സംശയങ്ങളുണ്ടാവുന്ന ഒരു കാര്യത്തിൽ ഞാൻ മുമ്പേ നിങ്ങളെ മുമ്പിൽ പലതവണ പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ പ്രൂഫായിട്ട് വന്നതാണ്. ഈ കിടക്കുന്ന ഫയൽസ് നമ്മുടെ അബ്ദുൾ റഹീം അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ ഇതാക്കണ്ടോ മിനിസ്ട്രി വായിക്കുന്നവർക്ക് മനസ്സിലാവും. Kingdom of Saudi Arabia Ministry of Justice Abdul റഹീമിന്റെ കേസിന്റെ ജഡ്ജ്മെന്റും കേസിന്റെ ഫയൽസുമാണ്. ഇത് അവന്റെ കുടുംബത്തിന് വരെ കൈമാറാതെ സ്വകാര്യമായി സൂക്ഷിച്ചു വെച്ച അബ്ദുൾ റഹീം അടക്കം മനസ്സിലാക്കുക, ഈ ലോകത്ത് സത്യമെന്നൊന്നുണ്ടെങ്കിൽ സത്യത്തിന്റെ ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും കിടക്കും, ആരെങ്കിലും എഴുന്നേറ്റ് വരും സത്യം അന്വേഷിച്ചറിയാൻ. അപ്പൊ ഈ ഒരു ഫയൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന് പോലും എന്താണ് ഇവന്റെ കേസിലെ വിധി എന്നറിയാതെ ഒരു കമ്മിറ്റി മാത്രം, അബ്ദുൾ റഹീം സഹായ കമ്മിറ്റി, കോടികൾ പിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു scam, that is called the money scam committee, ഒരു സ്കാം ഫണ്ടിങ് ആയിരുന്നത്.
അതെ,
അത് നമ്മൾ കണ്ടു രണ്ട് വർഷം മുമ്പ്, രണ്ട് വർഷത്തോളമായി ഇപ്പോൾ ആ മുപ്പത്തിനാല് കോടി വേണം അവനെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. പക്ഷേ ഈ ഫയൽ അനുസരിച്ച് പറയണ അവനെ തൂക്കുകയർ ഒരിക്കലും വിധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു ജഡ്ജ്മെന്റ് കാണിക്കാതിരുന്നത്. It was twenty ഇയേഴ്സിൽ അവന് പിന്നെ ജീവപര്യന്തവും പതിനഞ്ച് പിന്നെ twenty four crore approximate thirty four crore വരുന്ന ഒരു പെനാൾട്ടി ആയിരുന്നു. That was not death പെനാൾട്ടിയോ blood മണി ഒന്നുമല്ല കോടതി ചോദിച്ചത്. പലരും ശരീഅത്ത് കോടതി ഇത്രയും ചീത്തയാണോ എന്നൊക്കെ ചോദിക്കും. ഒരിക്കലും സൗദി അറേബ്യ നിയമം നടപ്പാക്കുന്നുണ്ടെങ്കിൽ ശരിയ നിയമം ശരിയ നിയമം തന്നെ, അതിലൊരു വെള്ളം ചേർത്തൽ സൗദി അറേബ്യക്കൊന്നുമില്ല. അവർ പറയുന്നത് അവർ ചെയ്യും. അത് അവർ എഴുതി വെച്ച് അവർ ഖുർആനും ആയത്തും ഒക്കെ വെച്ചിട്ടാണ് ഒരു മാസത്തോളം ഇത് കിട്ടിയത്. പഠിക്കാൻ തന്നെ കുറേ സമയം വന്നു. കാരണം നമുക്കറിയില്ലല്ലോ, അവർ ഓരോ ഖുർആനിലെ ഓരോ ആയത്തുകളൊക്കെ വെച്ച് കോട്ട് ചെയ്തിട്ടാണ് അവർ കേസ് വാദിക്കുന്നത്, അതിനെ പറ്റിയിട്ട് പറയണം. അപ്പൊ ഇവന്റെ ഇവൻ ഒരിക്കലും അവർ മാപ്പ് കൊടുക്കാൻ കോടതി തയ്യാറല്ല. കാരണം അതിന്റെ ഫോറൻസിക് റിപ്പോർട്ടാണിത്. Strangling strangling with the hands around the neck is an act that commonly causes death. Scholars are define intentional intentional killing as killing someone with something that is not mostly to cause death with knowledge that the victim's life is protected. Intention is an internal, internal matter but can also shown by the interest, instrument used. അപ്പോൾ ഇതിങ്ങനെ പോണു. അപ്പോൾ that is my strangling. അയാളുടെ പിന്നെ കഴുത്ത് പിടിച്ച് ഞെക്കി ഒരു തട്ടിയിട്ട് അബ്ദുൾ റഹീമെ കൈകൊണ്ട് ദേഷ്യത്തിൽ തട്ടിയപ്പം വെള്ളം കൊടുക്കുന്ന ട്യൂബ് പൊട്ടിന്നൊക്കെയാണ് നമ്മളെ മാധ്യമങ്ങൾ ഇവിടെ പറഞ്ഞത്.
കണ്ടോ, കഴുത്ത് ഞെക്കിക്കൊന്നു.
നമ്മൾക്ക് കേരളത്തിലുള്ള മാധ്യമങ്ങൾ പണത്തിന്റെ പിന്നാലെ പോകണമെന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു രേഖകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രേഖകൾ കിട്ടി, അത് എം ഇ എക്ക് കൈമാറുക, ഹോം മിനിസ്ട്രി കൈമാറുക, ഇതിന്റെ സത്യാവസ്ഥ അറിയാം. പിന്നെ ഈ പൈസ പിരിച്ചത് പെനാൽറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് മണി കൊടുക്കാനല്ല, ആ കോർട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ പെനാൾട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ അവർ പിരിച്ചിട്ടുണ്ടായിരുന്നത്. കള്ളത്തരം പറഞ്ഞ് നാട്ടുകാരെ പൈസ വാങ്ങി കമ്മിറ്റിക്കാരെ ആൻസർ ചെയ്യണം. That is why I want to get answer from M E A. എല്ലാം കിട്ടും കൊടുക്കണം. പക്ഷെ അതിനേക്കാളും വലിയൊരു കാര്യം, കഴിഞ്ഞ ദിവസം എനിക്കൊരു മെയിൽ കിട്ടി,
ഇവിടത്തെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ. മുപ്പത്തിനാല് കോടി ബ്ലഡ് മണി കോടതി വിധിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ ബോച്ചെ അടക്കം പണം പിരിക്കാൻ രംഗത്ത് വന്നത്, അല്ലേ? എന്നിട്ട് കുട്ടി തുപ്പി, ഈ കുഴല് വെച്ച് കിടക്കുന്ന കുട്ടി തുപ്പിയപ്പോഴേക്ക് തുപ്പലിൽ അബ്ദുൾ റഹീം ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കുളിച്ചു പോയി. അപ്പോൾ തിരിച്ച് റഹീം ഒന്ന് തട്ടി, അപ്പോൾ കഴുത്തിലെ കുഴല് തെറിച്ചു, കുട്ടിയുടെ വായിൽ നിന്നും നുരയും പതയും വന്നു, കുട്ടിക്ക് ഫിക്സ് വന്നു മരിച്ചു എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്? അല്ല, കുട്ടിയുടെ കഴുത്തു പിടിച്ചു മരിക്കുന്നതുവരെ ഞെക്കി കുട്ടിയെ കൊന്നു. മനഃപൂർവം കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ റഹീം കുട്ടിയെ കഴുത്ത് ഞെക്കി കൊന്നു. കേൾക്ക്.
Instrument used. അപ്പോൾ ഇതിങ്ങനെ പോണു. അപ്പോൾ that is my strangling. അയാളുടെ പിന്നെ കഴുത്ത് പിടിച്ച് ഞെക്കി ഒരു തട്ടിയിട്ട് അബ്ദുൾ റഹീമെ കൈകൊണ്ട് ദേഷ്യത്തിൽ തട്ടിയപ്പം വെള്ളം കൊടുക്കുന്ന ട്യൂബ് പൊട്ടിന്നൊക്കെയാണ് നമ്മളെ മാധ്യമങ്ങൾ ഇവിടെ പറഞ്ഞത്. നമ്മൾക്ക് കേരളത്തിലുള്ള മാധ്യമങ്ങൾ പണത്തിന്റെ പിന്നാലെ പോകണമെന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു രേഖകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രേഖകൾ കിട്ടി, അത് എം ഇ എക്ക് കൈമാറുക, ഹോം മിനിസ്ട്രി കൈമാറുക, ഇതിന്റെ സത്യാവസ്ഥ അറിയാം. പിന്നെ ഈ പൈസ പിരിച്ചത് പെനാൽറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് മണി കൊടുക്കാനല്ല, ആ കോർട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ പെനാൾട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ അവർ പിരിച്ചിട്ടുണ്ടായിരുന്നത്. കള്ളത്തരം പറഞ്ഞ് നാട്ടുകാരെ പൈസ വാങ്ങി കമ്മിറ്റിക്കാരെ ആൻസർ ചെയ്യണം. That is why I want to get answer from M E A. എല്ലാം കിട്ടും കൊടുക്കണം. പക്ഷെ അതിനേക്കാളും വലിയൊരു കാര്യം, കഴിഞ്ഞ ദിവസം എനിക്കൊരു മെയിൽ കിട്ടി. That was M E A, then what is it, home ministry, N I A vigilance ഇതിന്റെ എല്ലാ അണ്ടർ സെക്രട്ടറിമാരും ഒന്നിച്ച് തീരുമാനമെടുത്തൊരു മെയിൽ എനിക്ക് കിട്ടി കഴിഞ്ഞ ദിവസം ടു സബ്മിറ്റ്. ഞാൻ ജനുവരിയിൽ കൊടുത്ത, ജനുവരി പതിനൊന്നിന്, ഈ കൊല്ലം ട്വന്റി ഫൈവ് ജാനുവരി പതിനൊന്നിനാണ് ഞാൻ ഈ കേസിന്റെ ഫുൾ ഡോക്യുമെന്റ് ഓർക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞ N I A N I എക്കും M E എക്കും ഒക്കെ കൈമാറിയ രേഖകൾ. Why was the crowd funding? എന്തിനു വേണ്ടി? കോടതിയിലല്ലാതെ ഒത്തുതീർക്കുന്ന ഒരു കാര്യത്തിന് ഇന്ത്യൻ എംബസി അങ്ങനെ ഒരു പണം വാങ്ങിയിട്ടില്ല. ആ ഇന്ത്യൻ എംബസി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയും. ഇന്ത്യൻ എംബസി ത്രൂ അയച്ചു. അപ്പോൾ അവിടെ ഒരു വലിയ scam. That's why I call this as a scam. ഇതൊരു ക്രൗഡ് ഫണ്ടിങ് പേരിൽ, ഒരു ദയാന്നുള്ള പേരിൽ വാങ്ങി എല്ലാവരും കൂടി റഹീം അടക്കമുള്ള ഒരു ഒത്തു കളിച്ച ഒരു വലിയ സ്കാം ആയിരുന്നു ഇത്. എം ഇ അറിയാതെ ഔട്ട്സൈഡ് the court. പിന്നെ അതും പറയാം, അവർ കോർട്ടിന്റെ പുറത്ത് ഇത് സെറ്റിൽ ചെയ്തു എന്ന് പറഞ്ഞാണ് കോടതിയിലെ ലാസ്റ്റ് വിധി. ലാസ്റ്റ് വന്ന വിധിനെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വിധിയല്ലാതെ ഇവന് ബെയിലാണ് ചോദിച്ചിരിക്കുന്നത് ഇവന്റെ ഭാഗത്തുനിന്ന്. ഇവന് സോ കോൾഡ് കുറേ ഇന്ത്യൻ എംബസിയിലെ ആൾക്കാരുണ്ട്, അവരെയൊക്കെ പണിഷ് ചെയ്യണം. അതാണ് ഞാൻ എം ഇ എക്ക് എഴുതിയത്. കാരണം ആര് എവിടെ ഉണ്ടെങ്കിൽ ഏത് സിസ്റ്റത്തിന്റെ അകത്തും ഞാഞ്ഞൂലുകൾ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ പുഴുക്കളുണ്ടെങ്കിൽ ആ പുഴുത്ത് കുത്തുകളെടുത്ത് അത് എം ഇ എയിലായാലും വേണ്ടിയില്ല, ഏത് മിനിസ്ട്രിയിലായാലും വേണ്ടിയില്ല, അതിന്റെ ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ കാര്യങ്ങൾ ആരിവർക്ക് സപ്പോർട്ട് ചെയ്തു? പുറത്ത് സെറ്റിൽ ചെയ്യുമ്പോൾ ഈ പൈസ ഇവിടുന്ന് എങ്ങനെ ഇന്ത്യയിൽ ലോക്സഭ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ ഫണ്ട്, ക്രൗഡ് ഫണ്ട് അൻപത്തേഴ് കോടി എങ്ങാണ്ട് അവർ പിരിപ്പിച്ചെന്ന് അവരെന്നെ പറയുന്നു പല മാധ്യമങ്ങളും കണ്ട്. അപ്പോൾ ഫുൾ രേഖകളാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞ ദിവസം പിന്നെ എൻ ഐ എക്കും വിജിലൻസിനും ഒക്കെ കൈമാറി കഴിഞ്ഞു. ഈ രേഖകളായിട്ട് എന്നോട് വരാൻ ഒഫീഷ്യലി ലെറ്റർ. ഇത്ര മാസങ്ങളെടുത്തിട്ട് ഗവൺമെന്റ് ഇത് പഠിച്ചുവെങ്കിൽ അവർക്കെല്ലാം കിട്ടിയോണ്ടാണ് എന്നെ വീണ്ടും വിളിപ്പിച്ച് ഫുൾ രേഖകൾ. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഈ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടുന്നത് സൗദി അറേബ്യൻ്റെ അറബിക്കിലുള്ളതാണ് ഇത്രയും. ഇത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് ആ മെയിൽ വരുന്നത്. അതാ പറഞ്ഞത്, സത്യം എന്നും എവിടെയും ജയിക്കും. അതുകൊണ്ട് ഈ പണം എങ്ങനെ സൗദി അറേബ്യയിൽ എത്തിച്ചു? ഇപ്പോഴും ബെയിലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണവനെ അവനെ കുറ്റവിമുക്തനാക്കിയെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന ഇവരോട് പറയാൻ ചോദിക്കാൻ നമുക്ക് എന്താണ്? കുടുംബങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെങ്കിലും വാ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ നാട്ടിലെ പണ ആൾക്കാരെ പൈസ ഇവർ വാങ്ങി തിന്നൂലായിരുന്നു. സി, ഞാനൊരു കാര്യമായിട്ട് വരുന്നുണ്ട്, അതിൻ്റെ പൂർണ്ണ തെളിവുകളും അതിൻ്റെ അറ്റം വരെ പോകും. കാരണം എനിക്ക് തോന്നുന്നത് ശരിയായിട്ടുള്ളൂ ഇന്ന് വരെ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് പരിഹസിക്കുന്നവർക്കും തെറി വിളിക്കുന്നവർക്കും ഇവിടെ വന്ന് എന്തും എഴുതാം. പക്ഷെ thank God.
പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാം, തെറി പറയുന്നവർക്കും തന്തയ്ക്ക് പറയുന്നവർക്കും അത് പറഞ്ഞും കേട്ടും മാത്രം ശീലമുള്ളവർക്കും അതാകാം. വസ്തുതകൾ കൃത്യമായി വസ്തുതകളായി തന്നെയാണ് നിരത്തിയിട്ടുള്ളത്. അവരുടെ കയ്യിൽ, നുസ്രത് ജഹാന്റെ കയ്യിൽ ഒരുപാട് തെളിവുകളാണുള്ളത്. ഈ തെളിവുകൾ വെച്ചിട്ടാണ് നുസ്രത് ജി സംസാരിച്ചത്. അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ല ഇവിടെ നിന്ന് പോയ മലയാളി സമാജം ശ്രമിച്ചത്, ബെയിലിനു വേണ്ടിയായിരുന്നു. ജാമ്യം കിട്ടിയതുമില്ല. എന്നിട്ട് ആളുകളെ ഇത്രയും നാളും പറഞ്ഞങ്ങട് പറ്റി.